ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള ഇന്ത്യയുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് palastine. Israel ഇന്ത്യയിൽ നിന്നും 27 ടൺ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും വാങ്ങിയതാണ് ഫലസ്തീനെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. ഗസയിലെ ഫലസ്തീനികളെ കൊല്ലാൻ ഈ ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഇസ്രായേലിന് സാധ്യത കൂടുതലാണെന്ന് ഫലസ്തീൻ പറയുകയും ചെയ്തു. ഇസ്രായേലിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് india ഇസ്രായേലിലേക്ക് അയച്ചിരുന്ന 27 ടൺ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും തുറമുഖത്ത് എത്തിക്കാൻ സ്പെയിൻ അനുമതി നിഷേധിച്ചിരുന്നു. പശ്ചിമേഷ്യയ്ക്ക് വേണ്ടത് ആയുധങ്ങളല്ല, സമാധാനമായിരുന്നു എന്ന് സ്പെയിൻ ഇതിന് കാരണമായി പറഞ്ഞു. ഈ വിഷയത്തോടാണ് പ്രതികരണവുമായി ഫലസ്തീൻ രംഗത്തെത്തിയത്. ഫലസ്തീൻ വിദേശകാര്യ സഹമന്ത്രി വാട്സൺ അഗബെഗിയാനാണ് ഇസ്രായേലിന് ആയുധം നൽകാനുള്ള തീരുമാനം india പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. റാമല്ലയിലെ ഫലസ്തീനിലെ ഇന്ത്യൻ പ്രതിനിധി രേണു യാദവിനെയാണ് ഫലസ്തീൻ വിദേശകാര്യ സഹമന്ത്രി ഇക്കാര്യങ്ങൾ അറിയിച്ചത്. ഗസ മുനമ്പിലെ ആക്രമണവും കുടിയൊഴിപ്പിക്കലും തടയാൻ എല്ലാ ഭാഗത്തു നിന്നും ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും ഫലസ്തീൻ ഇന്ത്യയോട് പറഞ്ഞിട്ടുണ്ട്. അതേസമയം റഫയിലെ israel നടപടി ഉടൻ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആവശ്യം. എന്നാൽ ഇത് israel അംഗീകരിച്ചിട്ടില്ല. ഗസയിലെ വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിലായിരുന്നു നടപടി. ഗസയിലേക്ക് സഹായമെത്തിയാൽ റഫ അതിർത്തി തുറക്കണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടു. ബന്ദികളെ hamas നിരുപാധികം വിട്ടയക്കണം. ഗസയിലെ ഫലസ്തീനികളുടെ അവസ്ഥ ദയനീയമാണെന്നും കോടതി വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ആക്രമണം ഗസയെ മുഴുവനായും നശിപ്പിച്ചേക്കുമെന്ന് നിരീക്ഷിക്കുന്ന കോടതി ഇസ്രായേലിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾക്ക് ഗസയിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്നും പറയുന്നുണ്ട്. ഈ വിധിയിൽ israel എടുത്ത നടപടി ഒരു മാസത്തിനകം അറിയിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. എന്നാൽ ഉത്തരവ് israel അംഗീകരിക്കില്ല. ഇതിൽ ലോകരാഷ്ട്രങ്ങൾക്ക് അമർഷമുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനത്തെ ഫലസ്തീൻ അതോറിറ്റി സ്വാഗതം ചെയ്യുന്നതായി ഫലസ്തീൻ പ്രസിഡന്റിന്റെ വക്താവ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് israel തള്ളി. ഹമാസിനെതിരായ സ്വയം പ്രതിരോധമാണ് തങ്ങൾ നടത്തുന്നതെന്ന് israel പ്രതികരിച്ചു. കോടതി തീരുമാനത്തിന് ശേഷം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ റഫ നഗരത്തിൽ israel വീണ്ടും വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. ഇതോടെ israel തങ്ങളുടെ നിലപാട് ആഗോള സമൂഹത്തെ അറിയിക്കുക കൂടിയാണ് ചെയ്തത്. ഇസ്രായേലിന്റെ നിലനിൽപ്പിനെതിരായ hamas നിലപാടിനെ ശരിവയ്ക്കുന്നതാണ് ഉത്തരവെന്ന് ധനമന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ബെസേലൽ സ്ട്രോമിച്ച് ആരോപിച്ചു. ഉത്തരവിനെ സ്വാഗതം ചെയ്ത hamas രാജ്യാന്തര അന്വേഷണവുമായി സഹകരിക്കുമെന്ന് അറിയിച്ചു. ഗസ മുഴുവൻ ദുരിതം അനുഭവിക്കുമ്പോൾ റഫയിൽ മാത്രം ആക്രമണം നിർത്തിയതുകൊണ്ട് കാര്യമില്ലെന്നും hamas നേതാവ് ഖാസിം നയീം പറഞ്ഞു. ലോകത്തിന്റെ ഏക അഭിപ്രായമാണ് ഉത്തരവിലൂടെ പ്രകടമായതെന്ന് ഫലസ്തീൻ അതോറിറ്റി പ്രതികരിച്ചു.